പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പന്തൽ പണിക്കാരൊക്കെ ഷീറ്റ് കെട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഷീറ്റിൻ്റെ കോർണറിൽ കെട്ടുന്ന ഒരു സിമ്പിളായിട്ടുള്ള കെട്ടാണ്. അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് എടുത്തിട്ട് കുറച്ച് നീളത്തിലെടുക്കുക എൻ്റെ ഭാഗത്ത്. എന്നിട്ട് നമ്മൾ സാധാ കെട്ടുന്ന രീതിയിലൊരു സിമ്പിളാക്കി ഇങ്ങനെ ഒരു കെട്ട് കെട്ടുക. നമുക്ക് ആ ലൂപ്പാണ് ആവശ്യം. ഇനിയിപ്പോൾ എത്ര വലിച്ചാലും ആ ലൂപ്പ് അഴിയില്ല. അപ്പോൾ ഇനി ആ കയറിൻ്റെ ആ ഭാഗം നമ്മൾ ഷീറ്റിൻ്റെ ആ ഹുക്കിൻ്റെ അടിയിൽ കൂടെ എടുക്കുക, ഇതേപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ബാക്കി വരുന്ന കയറിൻ്റെ എൻ്റെ ഭാഗം നമ്മൾ ആ ഷീറ്റിൻ്റെ മറ്റേ ഹുക്കിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഇതേപോലെ കിട്ടും. ഇതേപോലെ ആ രണ്ട് റോപ്പും കൂട്ടി അത് ടൈറ്റാക്കി കെട്ടി വെക്കുക. ഒരു സ്ലിപ്പറിനോട്ട് ഇട്ടാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ സാധാ രീതിയിൽ കെട്ടി ടൈറ്റാക്കി വെക്കുക. ഇതാണ് നമ്മൾ പന്തൽ പണിക്കാരൊക്കെ യൂസ് ചെയ്യുന്നൊരു കെട്ടാണിത്. ഇനിയിപ്പോൾ എത്ര വലിച്ചാലും ആ ഷീറ്റ് അഴിയില്ല.